നമസ്കാരം. നമ്മുടെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഏകദേശം 10 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വലിയ തോതിലുള്ള സമരമുറകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ല. മഴയും വെയിലും തണുപ്പും ഒക്കെ അതിജീവിച്ച് അവർ വീട് വീടാന്തരം കയറിയിറങ്ങുകയും ഡാറ്റകൾ കളക്ട് ചെയ്യുകയും ആരോഗ്യ മേഖലയെ സമ്പുഷ്ടമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ അവർക്ക് കിട്ടേണ്ടതായ ന്യായമായ ശമ്പളം ലഭിക്കുന്നില്ല, അത് കുടിശ്ശിക വരുത്തുന്നു, അർഹമായ പ്രൊമോഷൻ ലഭിക്കുന്നില്ല എന്നീ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് അവർ ഏകദേശം 10 ദിവസമായിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പൊരി വെയിലത്ത് അവിടെയും മഞ്ഞും മഴയും വെയിലും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സമരമുറയാണ് അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പലരും നിരാഹാരം കിടക്കുന്നു. അവിടെ നിത്യവൃത്തിക്ക് പോലും പൈസ ഇല്ലാത്ത ആണ് അവിടെ ജീവിക്കുന്നത്, അവിടെ നിരാഹാര സമരം നടത്തുന്നത് എന്ന് അറിയുമ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവർക്ക് ആശ്വാസം എന്ന് പറയാൻ തക്ക വിധത്തിൽ 3 മാസത്തെ ശമ്പള കുടിശ്ശിക കൊടുക്കാമെന്ന ഒരു കരാർ ഇപ്പോൾ വച്ചിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് അതല്ല, അവർക്ക് ക്രമാതീതമായ ശമ്പള വർധന വേണം എന്നാണ്. അപ്പോൾ ധനമന്ത്രിയും ആരോഗ്യമന്ത്രിയും പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി ഇവിടെ ശമ്പളം കൊടുക്കുന്നുണ്ട്, അതായത് ഇനി ഇതിനപ്പുറത്തേക്ക് ഒന്നും തരാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു വാർത്ത നമുക്കൊക്കെ വലിയ തോതിൽ വേദന ഉണ്ടാക്കുന്നതാണ്. അതായത് ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി എന്ന് പറയാവുന്ന PSCയിലെ മെമ്പർമാർക്ക് ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ് വർധനവ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എത്രയാണ് എന്ന് അവരുടെ ശമ്പളം എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരാൾക്ക് 4 ലക്ഷത്തിനടുത്ത് ശമ്പളത്തിലേക്ക് ഇപ്പോൾ എത്തുകയാണ് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ കാര്യം. ഇവരൊക്കെ വലിയ സാമ്പത്തികമായ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന ആളുകളാണ്, ഹൈലി പ്രൊഫഷണൽസാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി വലിയ രീതിയിൽ വലിയ സമൂഹത്തിൽ മികച്ച രീതിയിൽ സാമ്പത്തികമായും സാമൂഹിക എല്ലാത്തിലും മികച്ച രീതിയിൽ ജീവിത സാഹചര്യമുള്ളവരാണ്. അവർക്കാണ് ഈ 2 ലക്ഷം രൂപ, 1.6 മുതൽ 2 ലക്ഷം രൂപ വരെ പെർ മന്ത് പിന്നെ ശമ്പളം കൂട്ടിക്കൊടുത്തിരിക്കുന്നത്. മാത്രവുമല്ല അവർക്ക് പിന്നെ ഈ മുൻകാല 2016 മുൻകാല പ്രാബല്യത്തോടു കൂടി ഉള്ള ശമ്പളം വേണമെന്നാണ് PSC ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെ 35 കോടി രൂപയോളം വേണ്ടിവരും എന്നുള്ള കണക്കുകളും പുറത്തു വരികയാണ്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഒരു മാസം ഇവർക്ക് വേണ്ടി ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയായി പ്രവർത്തിക്കുന്ന PSCയിലെ അംഗങ്ങൾക്കും ചെയർമാനും വേണ്ടി എത്ര കോടി രൂപയാണ് നമ്മുടെ സർക്കാർ മാറ്റിവെക്കുന്നത്. പാവപ്പെട്ടവർക്കും പണിയാളികൾക്കും വേണ്ടി അവരുടെ പ്രതിനിധിയായി പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ള ഒരു സർക്കാർ, ബിഡിത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അങ്ങനെയുള്ള ഈ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന പാവങ്ങളിൽ പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുമെന്ന് ഉറച്ച പ്രതിജ്ഞയുമായി രംഗത്ത് വന്ന ഈ സർക്കാർ ചെയ്യുന്നത് മേലാളന്മാർക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായി ഉന്നതിയിലുള്ളവർക്ക് അവർക്ക് വാരിക്കോരി പണം നൽകുകയും കഷ്ടപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന സാധുക്കൾക്ക് അവരെ കണ്ടില്ലെന്ന് നടിക്കുകയും ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. കാരണം 10 ദിവസത്തോളമായി സെക്രട്ടേറിയറ്റിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാതെ ഒരുപാട് ആളുകളുണ്ട്. KSRTC ജീവനക്കാർക്ക് കൃത്യമായി പെൻഷൻ ലഭിക്കുന്നില്ല, അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് ഈ സാമ്പത്തികമായി പിന്നോക്കമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകൾ, വീടില്ലാത്തവർ, മറ്റ് ബേസിക്കായിട്ടുള്ള പ്രാഥമികമായ സൗകര്യങ്ങളില്ലാത്തവർ, അങ്ങനെ ഒരുപാട് മേഖലകളിലുള്ള ആളുകൾ കഷ്ടപ്പെടുമ്പോഴാണ് ഈ സമ്പന്നർക്ക് അല്ലെങ്കിൽ അതിസമ്പന്നർക്ക് ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി പ്രതിനിധികൾക്ക് ഇത്തരത്തിലുള്ള ശമ്പള വർധനവ് കൊടുത്തത് എന്നുള്ളത് ഏറെ സങ്കടവും പ്രതിഷേധവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഒരു 4 ലക്ഷം രൂപയോളം ഈ വിഭാഗത്തിൽപ്പെട്ട 20ഓളം മെമ്പർമാരാണ് PSCയിലുള്ളത് എന്നാണ് അറിയുന്നത്. അതുകൂടാതെ ചെയർമാനുമുണ്ട്. അങ്ങനെ 21 ആളുകൾക്ക് ഒരു മാസം എത്ര കോടി രൂപയാകും, ഒരു വർഷത്തേക്ക് എത്ര കോടി രൂപയാകും? ആ കോടി രൂപയിൽ ഒരു വിഹിതമെങ്കിലും എടുത്ത് സാധുക്കളായ ആളുകൾക്ക് അവരുടെ പുനരധിവാസത്തിന്, അവരുടെ ശമ്പളത്തിന്, അല്ലെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ചെലവഴിച്ചു എങ്കിൽ അവരെ ഈ സർക്കാരിനെ എത്രമാത്രം ജനങ്ങൾ സ്നേഹിച്ചേനെ എന്നൊന്ന് ഓർത്തു നോക്കേണ്ടതാണ്. കാരണം പണക്കാരെ വീണ്ടും പണക്കാരാക്കുന്ന ഒരു മനോഭാവത്തോടു കൂടിയുള്ള ഒരു സർക്കാരാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് എന്ന പേരിൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് PINARAYI VIJAYAN അടക്കമുള്ള നേതാക്കളുടെ സർക്കാർ അത്തരത്തിലുള്ള ഒരു സമീപനമാണ് എടുക്കുന്നത് എന്നത് ഏറെ പ്രതിഷേധകരമായ കാര്യമാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ.